ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു Baby Shopping video ആണ്. കുഞ്ഞിന് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി നമ്മൾ ഒരിടത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് ഉറക്കമൊന്നും വരാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ കുറച്ച് ബൂമറൊക്കെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഇന്ന് ചവച്ചുകൊണ്ടിരുന്ന ഒരിക്കലും ഉറക്കം വരില്ല. പാലക്കാട് കൊഴിഞ്ഞാമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു ബേബി മാൾ എന്ന് പറഞ്ഞൊരു ഷോപ്പിലാണ് കുഞ്ഞിനെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി നമ്മൾ പോകുന്നത്. ഉറക്കം വരാതിരിക്കാൻ വേണ്ടി ബൂമർ ചവച്ചുകൊണ്ടിരുന്ന ആളാണ് അവിടെ കിടന്ന് ഉറങ്ങിയത്. അങ്ങനെ നീണ്ട അരമണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളവിടെ ഷോപ്പിലെത്തി. മഴയായ കാരണം അവിടെ ചെളിയൊക്കെ ആയി കിടക്കുകയായിരുന്നു. ഒരു ബൈക്ക് ഷോപ്പിന് മേളിൽ കാണുന്ന ബേബി മാൾ എന്ന് പറഞ്ഞാൽ അവിടെയാണ് നമ്മൾ പോകുന്നത്. ഞങ്ങളെല്ലാവരും ആദ്യമേ കയറിപ്പോയി. അമ്മ മെല്ലെ മെല്ലെ സ്റ്റെപ്പ് കയറി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ ഷോപ്പിലെത്തി. ഡോറ് തുറന്ന് കയറിയപ്പോൾ തന്നെ അവിടെ ഒരുപാട് സാധനങ്ങൾ ഞങ്ങൾ കണ്ടു. ന്യൂ ബോൺ ബേബി തൊട്ട് 5 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് യൂസ് ആവുന്ന കുറേ സാധനങ്ങൾ അവിടെയുണ്ട്. അമ്മ അവിടെ കുഞ്ഞിനാവശ്യമായ ഓരോ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ മാറി മാറി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളുടെ കണ്ടുപോയത് അപ്പോഴുള്ള ടോയ്സിലേക്കും കുറേ ഹെയർ ബാൻഡ്സിലേക്കൊക്കെയാണ്. അവിടെ ഒരു സ്ലൈഡും ഊഞ്ഞാലും കൂടി മിക്സായ ഒരു ടോയ് ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അവിടെ കണ്ട ഓരോ സാധനങ്ങളും നോക്കി നിന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴാണ് അമ്മ കുറേ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിരുന്നത് കണ്ടു. അങ്ങനെ അമ്മ എടുത്തു വെച്ചതിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തു. ബാക്കിയുള്ളത് അവിടെ മാറ്റി വെച്ചു. ആദ്യം കുറച്ച് കെട്ടുടുപ്പുകളാണ് നോക്കിയത്. പിന്നെ ഞങ്ങൾ കുറച്ചൊരു ഫുള്ളായിട്ട് ലെങ്ത്ത് വരുന്ന കൈയും കാലൊക്കെ മൂടുന്ന രീതിയിലുള്ള ഹൂഡി മോഡലൊക്കെ ഒന്ന് നോക്കി. അതിൽ നല്ലത് നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ വീണ്ടും പോയി ഓരോ സാധനങ്ങൾ നോക്കണം. അപ്പോഴാണ് റോസ് ഒരു ഉന്തുവണ്ടിയൊക്കെ കണ്ട് അതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. പിന്നെ കുഞ്ഞിന് വേണ്ടി കുറച്ച് ടർക്കിയൊക്കെ ഞങ്ങളൊന്ന് നോക്കി വെച്ചു. അതിനുശേഷം കുഞ്ഞിനെ കിടത്തി കുളിപ്പിക്കാൻ വേണ്ടിയുള്ളൊരു സാധനം കണ്ടിരുന്നു. പക്ഷേ അത് ആ ഒരു ന്യൂ ബോൺ ബേബിക്ക് അങ്ങനെ യൂസ് ആവില്ല എന്ന് നമുക്ക് തോന്നി. അപ്പോൾ ഞങ്ങളത് വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ വാവയ്ക്ക് സുഖമായി കിടന്നുറങ്ങാൻ വേണ്ടിയുള്ളൊരു ബെഡ് നോക്കി. അവിടെ കുറേ ടോയ്സും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ആദ്യം ഏറ്റവും അത്യാവശ്യമായ കുറച്ച് സാധനങ്ങളാണ് നോക്കിയത്. അങ്ങനെ അവർ കാണിച്ചതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരെണ്ണം സെലക്ട് ചെയ്തു. പിന്നെ നമ്മുടെ സ്വഭാവം എന്ന് പറയുന്നത് എവിടെ പോയി നിന്നാലും അവിടെ ഇവിടെയൊക്കെ പോയി നോക്കലാണല്ലോ. അങ്ങനെ കണ്ട ഓരോ സ്ഥലത്തും ഞങ്ങൾ പോയി നോക്കി. കുറേ റിബൺസ്, ഹെയർ ബാൻഡ്സ്, ടോയ്സ്, അങ്ങനത്തെ കുറേ സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഇവിടെ നോക്കി ഞങ്ങൾ തിരിച്ച് വന്ന സമയത്താണ് കണ്ടത് അമ്മ കുറേ ക്യാപ്പൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ കണ്ട ടോയ്സിൽ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ടോയാണിത്. എത്ര ഉന്തി വിട്ടാലും അത് നേരെ തന്നെ നിന്ന് ആടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു അത്. അങ്ങനെ ഞങ്ങൾ ഫൈനലി കുഞ്ഞിന് ഏറ്റവും അത്യാവശ്യമായ കുറച്ച് സാധനങ്ങളൊക്കെ സെലക്ട് ചെയ്തു. ഇനി ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അത് കാണണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.